അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ഭൗതികദേഹം വിലാപയാത്രയായി കടന്നുപോകുന്ന പാതയോരങ്ങളിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ആയിരങ്ങളാണ് കാത്തുനിൽക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കക്ഷി രാഷ്ട്രീയ പ്രായഭേദമന്യേ നിരവധി പേരാണെത്തുന്നത്. ആറ്റിങ്ങലിൽ നിന്നും വി എസ് അനന്തു ചേരുന്നുണ്ട്.
രാഷ്ട്രീയ Keralam വി എസ് അച്യുതാനന്ദന് വിട പറയുകയാണ്. അദ്ദേഹം അവസാനമായി തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴയിലേക്ക് യാത്ര ചെയ്യുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും വിലാപയാത്രയായി വി എസിന്റെ ഭൗതികദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിനെ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാനായി പാതയോരങ്ങളിലെല്ലാം നിരവധി പേരാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. നമ്മളിപ്പോഴുള്ളത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ ഒരുപാട് പേർ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും അതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തകരും ജനങ്ങളും അടക്കമുള്ള ഒരു പൊതുസമൂഹം വി എസിനെ അവസാനമായി ഒന്ന് കാണാൻ, ഒന്ന് അഭിവാദ്യം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനിയും ഒരുപാട് സമയമെടുക്കുമെങ്കിൽ പോലും ഇവരെല്ലാം കാത്തിരിക്കാൻ തയ്യാറാണ്. നമുക്ക് ഇവരോട് ചോദിക്കാം, വി എസിനെ കാണാൻ വേണ്ടിയിട്ട്.
കേസ് പോയതിൽ നമുക്ക് അതിയായ ദുഃഖമുണ്ട്.
നമ്മുടെ Kerala ത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കാണുന്നതിന്, ഒരു നോക്ക് കാണുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ കൂടിയ സ്ത്രീജനങ്ങളെല്ലാം കൂടിയിരിക്കുന്നത്.
തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് വളരെ ശക്തമായി മുന്നിൽ നിന്ന് നയിച്ച വി എസിനെ നമുക്കറിയാം. നമുക്ക് സ്വന്തം പാർട്ടിക്കുള്ളിൽ പോലും ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട കേസുകളിൽ കെ കെ രമയോടൊപ്പം ഒന്നിച്ചു നിന്ന വി എസിനെ നമ്മൾ പലപ്പോഴും കണ്ടതാണ്. പാർട്ടിയുടെ നിലപാടുകൾക്കുള്ളിൽ പാർട്ടിയെ തിരുത്തിക്കൊണ്ടുനിന്ന വി എസ് ആണ്. സ്ത്രീകൾക്കെതിരെ സ്ത്രീകൾക്ക് എതിരെയുള്ള ആക്രമങ്ങൾക്ക് ശക്തമായി ശബ്ദമുയർത്തിയ വി എസിനെ നമുക്കറിയാം. അങ്ങനെ അങ്ങനെ ജനങ്ങളുടെ ഹൃദയത്തിൽ കയറി പറ്റിയ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി, അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ വേണ്ടിയാണ് ഈ വലിയ സ്ത്രീകളുടെ കൂട്ടം വളരെ നേരമായി കാത്തിരിക്കുന്നത്. ഇനിയും ഒരുപാട് സമയമെടുക്കുമെങ്കിലും വി എസിനെ ഒരു നോക്ക് കണ്ടതിന് ശേഷം മാത്രമേ പോകൂ എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് അവിടെ അങ്ങേക്ക് നോക്കിയാൽ കാണാം, റോഡ് അരികിലെല്ലാം നിരവധി പേർ നിൽക്കുന്നുണ്ട്. അവരെല്ലാവരും വി എസിനെ കാണാൻ വേണ്ടി തന്നെയാണ് നിൽക്കുന്നത്. ഈ വിലാപയാത്ര കടന്നു വരുമ്പോൾ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണണം, അന്ത്യാഭിലാഷം അന്ത്യാഭിവാദ്യം അർപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് വൃദ്ധരും സ്ത്രീകളും കുട്ടികളും പാർട്ടി പ്രവർത്തകരും അടക്കമുള്ള നിരവധി പേർ ഇവിടെ കാത്തിരിക്കുന്നത്.